ഭാരതത്തിൽ ആയുർവേദ ഗ്രന്ഥങ്ങളെ നോക്കുന്ന വൈദ്യന്മാർ മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും വലിയ ലാബാണ് പൂനെ. അതിൽ വർക്ക് ചെയ്യുന്നവർ ആയുർവേദ വിദ്യാർത്ഥികളല്ല, സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ ലാബ് ടെക്നീഷ്യൻസ് ഉൾപ്പെടെയുള്ള സയൻറ്റിസ്റ്റുകളാണ്. അവരൊന്നും സയൻസ് ബാക്ക്ഗ്രൗണ്ട് സംസ്കൃത ഫീൽഡല്ല. അപ്പോൾ അവരെല്ലാവരും മണ്ടന്മാരാണ്. ഭാരതത്തിൽ ആയുഷ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ലാബിൽ വർക്ക് ചെയ്യുന്നതും ഡ്രഗ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരെല്ലാവരും സംസ്കൃത വിദ്യാർത്ഥികളാണോ? അല്ല, സയൻസ് ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ അവരെല്ലാവരും മണ്ടന്മാരാണോ? ഈ ആദിവാസികൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വിഭാഗത്തെ ആണോ അവർ സപ്പോർട്ട് ചെയ്യുന്നത്? അല്ല, ശാസ്ത്രത്തെയാണ്. എല്ലാവരും നിങ്ങൾ പറയാതിരിക്കും, എഴുന്നൂറ് എണ്ണൂറ് ഡ്രഗ്സിനെ കുറിച്ച് ചരകം പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ രസവീര്യഭാഗ പ്രഭാവം മുഴുവനും, അതിൻ്റെ രസം എന്താണ്, കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് എന്താണ്, ഉദരത്തിലെത്തി എന്താണ് സംഭവിക്കുന്നത്, ആ ഉദരത്തിൽ വന്നു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പ്രഭാവം എന്താണെന്ന് വരെയും ഓരോ ഡ്രഗിനെ കുറിച്ചും അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതെങ്ങനെ കണ്ടുപിടിച്ചതാണ്? There some methodology will be there.